Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ ഇഫ്താർ റെസിപ്പി ബീഫ് സാൻഡ്വിച്ചാണ്. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് നോമ്പ് കാലത്ത് തയ്യാറാക്കാൻ പറ്റിയൊരു സാൻഡ്വിച്ച് റെസിപ്പിയാണിത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ദാ ഞാനിവിടെ ബീഫ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു കുറച്ച് കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പുകൂടെ ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് സാൻഡ്വിച്ചിലേക്ക് വേണ്ട വെജിറ്റബിൾസ് എടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുക്കുംബർ, അതുപോലെ തന്നെ തക്കാളി, സവാള ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് റൗണ്ടിന് കട്ട് ചെയ്താണ് ദാ ഞാനിവിടെ ഒന്ന് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മയോണൈസാണ്. അപ്പം നമ്മുടെ ദാ ഹോം മെയ്ഡായിട്ട് തന്നെ ഉണ്ടാക്കിയ മയോണൈസാണ്. കുറച്ച് ചില്ലിയൊക്കെ ഇട്ടാണ് നമ്മൾ മയോണൈസ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം നമ്മുടെ ദാ ബീഫ് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ദാ ബീഫ് ഇവിടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡാണ്. നമുക്കൊരു ബ്രെഡ് എടുത്ത് അതിൻ്റെ ഒരു പീസിലോട്ട് നമുക്കിതാ ഇതുപോലെ മയോണൈസ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതാ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന ബീഫ് കൂടി ഇതാ ഇതിൻ്റെ മുകളിലോട്ടൊന്ന് വെച്ച് കൊടുക്കണം. ഇതാ നമ്മൾ ബീഫ് കൂടി ഇതിൻ്റെ മുകളിലോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു ബ്രെഡ് എടുത്ത് അതിലോട്ടും മയോണൈസ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മയോണൈസ് ഒന്ന് തേച്ച് കൊടുത്തിട്ട് ഇനി നമുക്കിതാ ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന വെജിറ്റബിൾസ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ദാ ഇവിടെ തക്കാളിയും അതുപോലെ തന്നെ കുക്കുംബർ ഇതാ ബ്രെഡിൻ്റെ ഈ പീസിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന സവാളയും കൂടി ഇതിൻ്റെ മുകളിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് അടച്ചിങ്ങനെ എടുക്കാം. ഒരു ബ്രെഡ് നമ്മൾ മറ്റൊരു ബ്രെഡിൻ്റെ മുകളിലോട്ട് ഇതാ ഇതുപോലെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബ്രെഡെല്ലാം ഇതാ ഇതുപോലെ ഒന്ന് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കണം. ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്താൽ മാത്രം മതി. ഒരു പാൻ വെച്ച് കൊടുത്ത ശേഷം അതിലേക്ക് ഓയിലോ അല്ലെങ്കിൽ നെയ്യോ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമ്മളിതാ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് നമുക്കിതാ അതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗം നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്കാണിത്. എണ്ണയൊന്നും നമ്മൾ ഒഴിക്കുന്നില്ല. അപ്പോൾ ഇതാ ഇതിൻ്റെ രണ്ട് സൈഡ് നന്നായിട്ടൊന്ന് മൂത്ത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് എടുത്ത് മാറ്റിക്കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള Beef Sandwich ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു സാൻഡ്വിച്ച് റെസിപ്പിയാണിത്. ഇനി ബീഫ് വാങ്ങുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായിട്ട് ഇനിയും കാണുന്നവരെ bye bye and thanks for watching.